നമസ്കാരം. സംസ്ഥാനത്ത് വേനലടുക്കും മുൻപ് ചൂട് കൂടുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് താപനില ഉയരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക റെക്കോർഡ് പ്രകാരം രാജ്യത്ത് സമതല പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയത് തിരുവനന്തപുരത്താണ്. 36.2 ഡിഗ്രി സെൽഷ്യസ് ആണ് തലസ്ഥാനത്തെ താപനില. കേരളത്തിൽ പൊതുവെ പകൽ ചൂട് കൂടി വരികയാണെന്നും വരും ദിവസങ്ങളിലും ചൂട് ഉയരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ഒരാഴ്ച രാജ്യത്ത് ഏറ്റവും ഉയർന്ന ചൂട് പുനലൂരിലാണ് രേഖപ്പെടുത്തിയത്. 36.8 ഡിഗ്രി സെൽഷ്യസ് ഉയർന്ന ചൂടാണ് പുനലൂരിൽ രേഖപ്പെടുത്തിയത്. ജനുവരി 15ഓടെയാണ് കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് തുലാവർഷം പൂർണ്ണമായി പിൻവാങ്ങിയത്. തുലാവർഷം പിന്മാറിയതോടെ ചൂട് കൂടാൻ തുടങ്ങി. ഇതിനുശേഷം കേരളത്തിൽ കാര്യമായ മഴ ലഭിച്ചിട്ടില്ല. അടുത്ത ദിവസങ്ങളിലെ കാലാവസ്ഥാ പ്രവചനവും കേരളത്തിന് മഴ ലഭിക്കാനുള്ള സാധ്യതയും പ്രവചിക്കുന്നില്ല. അതേസമയം കന്യാകുമാരി തീരത്ത് മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്നലെ രാത്രി 11:30 വരെ 1 മുതൽ 1.4 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യതയും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പ്രവചിച്ചിരുന്നു. കടുത്ത വരൾച്ചയിലേക്ക് സംസ്ഥാനം വീണു പോയിട്ടില്ലെങ്കിലും പകൽച്ചൂട് അസഹ്യമാകുന്നുണ്ട്. ഉച്ചസമയത്ത് പുറത്തിറങ്ങുന്നവരുടെ എണ്ണവും കുറയുന്നു. കാർഷിക വിളകളെയും റബ്ബർ അടക്കമുള്ള വിളകളെയും ചൂട് ബാധിച്ചെന്ന് കർഷകരും പറയുന്നു. ക്ഷീരമേഖലയിലെ ഉൽപ്പാദനത്തെയും ചൂട് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ കുടിവെള്ളത്തിനടക്കം ഇപ്പോൾ തന്നെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഒന്ന് രണ്ട് തവണ വേനൽ മഴ ലഭിച്ചെങ്കിലും പിന്നീട് മഴയുണ്ടായിട്ടില്ല. ഇതോടെ ചൂട് അസഹനീയമായ നിലയിലാണ്. സൂര്യതാപത്തിനുള്ള സാധ്യതയും വർദ്ധിച്ചിട്ടുണ്ട്. കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുമാണ് കൊടും ചൂടിൽ ഏറെ വലയുന്നത്. കത്തിക്കാളുന്ന സൂര്യനും ചുട്ടുപൊള്ളുന്ന റോഡും പൊടിശല്യവുമൊക്കെ ഇരുചക്ര വാഹന യാത്രികരെ തളർത്തുന്നു. പകൽ സമയങ്ങളിൽ ടൗണുകളിൽ ആളിറങ്ങാൻ മടിക്കുകയാണ്. ഇത് വ്യാപാര മേഖലയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. അതേസമയം സാധാരണ ജില്ലയിലെ മറ്റ് പ്രദേശങ്ങൾ ചുട്ടുപൊള്ളുമ്പോൾ രാത്രി സമയങ്ങളിൽ തണുത്തുറയുന്ന പ്രദേശമാണ് മൂന്നാർ. എന്നാൽ ഈ വർഷം മൂന്നാറിലും കാര്യമായി തണുപ്പില്ല. ചില ദിവസങ്ങളിൽ രാത്രി 5 ഡിഗ്രി വരെ തണുപ്പുണ്ട്. പകൽ നല്ല ചൂടും. മുൻ വർഷങ്ങളിൽ ഈ സമയം പല ഭാഗത്തും മൈനസ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില താഴ്ന്നിട്ടുണ്ട്. കണ്ണൻ ദേവൻ കമ്പനിയുടെ ചെണ്ടുവരെ, സൈലന്റ് വാലി, പെരിയവരെ, ചിറ്റുവരെ എസ്റ്റേറ്റുകളിലും മൂന്നാർ ടൗണിലും പുലർക്കാലത്ത് 0 ഡിഗ്രി സെൽഷ്യസിലും എത്തിയിരുന്നു.